ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നും സിപായി ലഹള എന്നും അറിയപ്പെടുന്ന പ്രക്ഷോഭം നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ്, ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയെട്ട് വർഷങ്ങൾ. Unnis Vijayapatha അവതരിപ്പിക്കുന്ന സ്വദേശ് മെഗാ ക്വിസിന്റെ മറക്കാൻ പാടില്ലാത്ത പ്രധാന സംഭവങ്ങളും അവ നടന്ന വർഷങ്ങളും ഉൾപ്പെടുത്തിയുള്ള ഈ ക്വിസിലേക്ക് എല്ലാ കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്നും ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭരണം ബ്രിട്ടൻ നേരിട്ട് ഏറ്റെടുത്ത വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിച്ച വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച്. ബംഗാൾ വിഭജനം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. ബംഗാൾ വിഭജനം റദ്ദാക്കിയത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. ബ്രിട്ടീഷ് ഇന്ത്യയുടെ തലസ്ഥാനം കൊൽക്കത്തയിൽ നിന്നും ഡൽഹിക്ക് മാറ്റിയത് ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്നും മടങ്ങി മുംബൈയിൽ കപ്പലിറങ്ങിയത് ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. ചമ്പാരൻ സത്യാഗ്രഹം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. റൗലറ്റ് ആക്ട്, ഖിലാഫത്ത് പ്രസ്ഥാനം തുടക്കം, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല എന്നിവ ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്. നിസ്സഹകരണ പ്രസ്ഥാനം ഏത് വർഷങ്ങളിലാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട്. ചൗരി ചൗര സംഭവം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട്. സൈമൺ കമ്മീഷൻ ഏത് വർഷമാണ് രൂപീകരിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ്. സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിച്ചത് ഏതു വർഷം? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ദണ്ഡി മാർച്ച്, ഉപ്പ് സത്യാഗ്രഹം എന്നിവ നടന്നത് ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം ഏതു വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്. ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട്, ഇന്ത്യയുടെ സ്വാതന്ത്ര്യം എന്നിവ ഏതു വർഷം? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. Your comment question is here. ഗാന്ധിജിയും ഒപ്പം എഴുപത്തിയെട്ട് സന്നദ്ധ ഭടന്മാരും ദണ്ഡി കടപ്പുറത്തേക്കുള്ള യാത്ര ആരംഭിച്ചത് എവിടെ നിന്നായിരുന്നു? നിങ്ങളുടെ ഉത്തരം കമന്റ് ചെയ്യൂ ദാ ഇപ്പോൾ തന്നെ. Thanks for watching. അടുത്ത വീഡിയോയിൽ കാണാം.